ആന്തൂറിയത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നലെ നമ്മൾ ഇതുപോലെ ബുഷിയായിട്ടുള്ള പോട്ട് കാണിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, സിംഗിളായിട്ട് കൊടുക്കുന്ന പ്ലാന്റിൻ്റെ വീഡിയോ ഇതുപോലെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ബുഷിയായിട്ട് ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പോട്ടി മിക്സോട് കൂടെ തന്നെ അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞതിൽ അവർക്ക് വലിയ സന്തോഷം ഉണ്ടായിട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ ഒത്തിരി പേർക്ക് ഇതുപോലെ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പുതിയ വീടിരിക്കുന്നവർക്കും അതുപോലെ എത്ര ശ്രമിച്ചിട്ടും പോട്ടി മിക്സ് റെഡി ആവാത്തവരൊക്കെയാണ് കേട്ടോ ഇങ്ങനെ വാങ്ങേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തവർക്ക് നമ്മൾ ഒരു പ്ലാന്റായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്ലാന്റിൻ്റെ വീഡിയോ നിങ്ങൾ കാണിക്കണമെന്ന്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ഒരു പ്ലാന്റ് അയച്ചു കൊടുക്കുന്നവർക്ക് ഉണ്ടാവുക. ഇത്ര ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. തിക്കായിട്ടുള്ള പോട്ടിലെ പ്ലാന്റ് എടുക്കുന്നവർക്കാണ് നമ്മൾ പോട്ടി മിക്സോട് കൂടി അയച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ളത് നമ്മൾ കുറഞ്ഞ അളവിൽ പോട്ടി മിക്സ് ഇട്ടിട്ട് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് കേട്ടോ അയക്കുക. മറ്റേത് നമ്മൾ ചട്ടി ഒഴിവാക്കുക മാത്രമേ ചെയ്യുള്ളൂ, അതിൻ്റെ പോട്ടി മിക്സ് അതിലുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയാണ്. പോട്ടി മിക്സിൽ നമ്മൾ ചകിരിച്ചോറ്, പെർലൈറ്റ്, ചാണകപ്പൊടി, അതുപോലെ കരിക്കഷ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഓർക്കിഡ് നടുന്ന ചിപ്സ് ചേർത്ത് കൊടുക്കാം. ചെടികൾ സാഫിൽ അരമണിക്കൂർ മുക്കി വെച്ചിട്ട് നമ്മൾ നട്ടു കൊടുക്കുക. ബസാക്കോട്ട വാങ്ങി അതും നമുക്ക് പോട്ടി മിക്സിൽ ചേർത്ത് നട്ടു കൊടുക്കാം കേട്ടോ. അത് ചെടിക്ക് നല്ല ഗുണം ചെയ്യുന്നൊരു ഫെർട്ടിലൈസറാണ്. നമ്മൾ കാണിക്കുന്ന ചെടികളിൽ ഏതെങ്കിലുമൊക്കെ ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരിക. അതല്ലെങ്കിൽ നമ്മളോട് കാറ്റലോഗ് വന്ന് ആവശ്യപ്പെടുക. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ഇനി വീട്ടിൽ അത് പോയി വാങ്ങാൻ ആളില്ലാത്തവർക്ക് മാത്രം നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. മനസ്സിൻ്റെ സന്തോഷം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ നട്ട് വളർത്താൻ പറ്റിയ ചെടികളിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് ആന്തൂറിയം. ആന്തൂറിയം ചെടികൾ വേണമെന്നുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക.